കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബൃഹത് കന്നഡ മലയാളം നിഘണ്ടു ഭാഷാപ്രേമികളുടെ കൈകളിലേക്ക്. ഉദുമ ആറാട്ടുകടവ് സ്വദേശി ബി ടി ജയറാം തയ്യാറാക്കിയ നിഘണ്ടു ആഗസ്റ്റ് പതിനെട്ടിന് Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്യും. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kannada ഭാഷയിലെ മുഴുവൻ വാക്കുകളും മലയാളത്തിലേക്ക് മൊഴിമാറ്റി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി തയ്യാറാക്കിയ നിഘണ്ടുവാണ് ഭാഷാപ്രേമികളുടെ കൈകളിലേക്ക് എത്തുന്നത്. ഏറെ ശ്രമകരമായ ഈ ദൗത്യം ഏറ്റെടുത്തത് സംസ്ഥാന വാണിജ്യ വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദുമ ആറാട്ടുകടവിലെ ബി ടി ജയറാമാണ്. ആറ് വർഷത്തോളം ഇദ്ദേഹം ഇതിന്റെ പണിപ്പുരയിലായിരുന്നു.
ബൃഹത്തായ ഗ്രന്ഥമാണ്. നമുക്കറിയാം, രണ്ട് ഭാഷകളിലെ പദങ്ങൾ അതിൻ്റെ ഒരു സമഗ്ര ശോഭയോടെയാണ് ഈ ഗ്രന്ഥത്തിലൂടെ അവതരിപ്പിക്കുന്നത്. കന്നഡ മലയാളം നിഘണ്ടു. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു വലിയൊരു നിഘണ്ടു. ഈ നിഘണ്ടു നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് അല്ലെങ്കിൽ പിന്നെ പഠിതാക്കൾ, കുട്ടികൾക്ക്, വിദ്യാ വിദ്യാർത്ഥികൾക്ക്, ഭാഷാ ഗവേഷകർക്ക്, ഭാഷാ സ്നേഹികൾക്ക്, രണ്ട് ഭാഷകളെ അന്യോന്യം സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. അത്തരത്തിലുള്ള ഒരു വലിയ സംരംഭത്തിൻ്റെ സാക്ഷ്യമാണ് ഈ ഗ്രന്ഥം.
കന്നഡ ഭാഷയ്ക്ക് മലയാള ഭാഷാ പദവിന്യാസം എളുപ്പമാക്കാനുള്ള ആധികാരികമായൊരു റഫറൻസ് ഗ്രന്ഥം രചിക്കാൻ പ്രാപ്തനായ ഒരു ദ്വിഭാഷാ വിദഗ്ധനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിനിടെയാണ് സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച വി ടി ജയറാമിനെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്ന ഡോക്ടർ വി കാർത്തികേയൻ നായർ കണ്ടുമുട്ടിയത്. മാതൃഭാഷയ്ക്കൊപ്പം കന്നഡയും അനായാസം കൈകാര്യം ചെയ്യുമെന്നതിനാൽ നികുതി വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായി ജയറാം കുറച്ചുകാലം ജോലി ചെയ്തിരുന്നു. ആ മികവും ഇദ്ദേഹത്തിന് കന്നഡ മലയാള നിഘണ്ടു തയ്യാറാക്കാനുള്ള സാഹസിക ദൗത്യം ഏറ്റെടുക്കാൻ അവസരമൊരുക്കി.
സെയിൽ ടാക്സിൽ സെയിൽ ടാക്സ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹം തിരുവനന്തപുരത്തൊരു ജോലിയിൽ അവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ യാദൃശികമായിട്ട് അന്നത്തെ ഡയറക്ടറായ കാർത്തികേയൻ സാറിനെ കാണും. കാർത്തികേയൻ സാർ ഇങ്ങനെ നിഘണ്ടുവിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക, കന്നഡ വിദഗ്ധൻ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം വളണ്ടിയറായിട്ട് സ്വമേധയാ ആ കാര്യം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലേ ഒരു ബോധം എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഓക്കെ I great. അപ്പോൾ അന്വേഷിച്ചിട്ടുണ്ടാവും, പിന്നാലെ കൂടിയിട്ട് മുമ്പ് അവർ അന്വേഷിച്ചിട്ടുണ്ടാവും. അന്വേഷിച്ചത് പ്രഗത്ഭനായ ആളാണ്, ഇതിന് ക്യാപ്പബിളായ ആളാണെന്ന് കണ്ടെത്തിയിട്ട് അവിടുന്ന് ഓർഡർ ഇട്ടിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡിക്ഷണറി ഉണ്ടാക്കാനുള്ള ഓർഡർ ഇയാൾക്ക് കൈമാറി. ആ കൈമാറിയതോട് കൂടിയിട്ട് പുള്ളി അവിടുന്ന് ആ താമസിച്ചുകൊണ്ട് ഫാമിലി സൈഡിൽ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് നേരെ വണ്ടി കയറി നാട്ടിലോട്ട്. നമ്മളൊക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ തിരുവനന്തപുരം വിടുകയാണ്, വലിയൊരു പദ്ധതിയായിട്ടാണ് ഞാൻ വരുന്നത്, നിങ്ങളുടെയൊക്കെ സഹകരണം വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ആറ് വർഷക്കാലം ഇതിൻ്റെ പിന്നാലെയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ദ്വിഭാഷാ നിഘണ്ടു തയ്യാറാക്കാനുള്ള ഉത്തരവ് ലഭിച്ചതോടെ ദൗത്യം നിറവേറ്റാൻ ഏറെ സൗകര്യപ്രദം സ്വന്തം വീടാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നും കാസർകോട്ടേക്ക് താമസം മാറി. അന്ന് മുതൽ തന്നെ കേരളത്തിലെ പ്രഥമ കന്നഡ മലയാള നിഘണ്ടു രചനയുടെ തയ്യാറെടുപ്പിലായിരുന്നു ഇദ്ദേഹം.
തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ദി നിഘണ്ടുവിൻ്റെ നിർമ്മാണത്തിനുള്ള ഉത്തരവ് ലഭിക്കുകയും നാട്ടിൽ വന്ന് അതിൻ്റെ പ്രവൃത്തിയായിട്ട് ബന്ധിച്ചു. രണ്ടു വർഷത്തോളം അതിൻ്റെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കി. ഒരു രണ്ട് വർഷം അത് ടൈപ്പിങ്ങും പിന്നീട് ലേ ഔട്ടുമായിട്ട് പിന്നെ ഒരു രണ്ട് വർഷം, പിന്നെ ഒന്നര വർഷത്തോളം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് അതിൻ്റെ പ്രിൻ്റ് അയച്ചു കൊടുത്ത് അവർ പല സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം രൂപയുടെ പേപ്പർ വാങ്ങിച്ചു കൊടുക്കണം. അതിന് സിംഗിൾ ടെൻഡർ ആയതുകൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ടെൻഡർ വിളിക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് താമസിച്ചു.
ഈ നിഘണ്ടുവിൽ കന്നഡ പദത്തിന്റെ ഉച്ചാരണം മലയാള ലിപിയിൽ എഴുതിയിട്ടുണ്ട്. ഓരോ പദത്തിന്റെയും നാനാർത്ഥങ്ങൾ മലയാളികൾക്ക് മനസ്സിലാകും വിധത്തിലും പ്രത്യേകിച്ച് കാസർഗോട്ടുകാർക്ക് വേണ്ടി നാടൻ ശൈലിയിലും മൊഴിമാറ്റി ചെയ്ത് ചേർത്തിട്ടുണ്ട്. രണ്ട് വർഷത്തോളം എടുത്താണ് മൂവായിരം പേജ് കൈയെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. ഡി ടി പിയും പ്രൂഫ് റീഡിംഗുമായി വീണ്ടും രണ്ടു വർഷമെടുത്തു. പ്രൂഫ് റീഡിംഗ് ഫൈനലാക്കി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഏൽപ്പിച്ച് രണ്ടു വർഷത്തോളമായി. ഈ നിഘണ്ടുവാണ് ഇപ്പോൾ മനോഹരമായ രീതിയിൽ വെളിച്ചം കാണുന്നത്.
ആറു വർഷത്തെ തീവ്രമായ ശ്രമങ്ങളുടെ ഫലമാണ് ഈ ഒരു നിഘണ്ടു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നിഘണ്ടു നിർമ്മാണം എന്നത്. ആ നിരവധിയായ നിഘണ്ടുക്കൾ ഞങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിഘണ്ടു എന്ന് ഇതിനെ പറയുമ്പോൾ, കാരണം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ ഈ ഒരു നിഘണ്ടു സഹായകരമാകും.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം കന്നഡയിലെ വാക്കുകൾ മംഗലാപുരത്തെ ഡോക്ടർ മീനാക്ഷി രാമചന്ദ്രനും മലയാളം വാക്കുകൾ എഴുത്തുകാരൻ ഉദുമയിലെ പ്രൊഫസർ എം എ റഹ്മാനുമാണ് പരിശോധിച്ചത്. ഇരു ഭാഷകളുടെയും സങ്കലനം പ്രശസ്ത വിവർത്തകനും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും ജയറാമിന്റെ ഗുരുവുമായ കാസർകോട്ടെ കെ വി കുമാരൻ മാസ്റ്ററാണ് നിർവഹിച്ചത്. ആഗസ്റ്റ് പതിനെട്ടിന് Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വെച്ച് കന്നഡ തുളു അക്കാദമി പ്രസിഡന്റ് താരാനാഥ് കപിക്കാട് നിഘണ്ടുവിന്റെ ആദ്യ copy Kanhangad M L A E ചന്ദ്രശേഖരന് കൈമാറിക്കൊണ്ട് പ്രകാശനം ചെയ്യും. ഭാഷാസ്നേഹികൾക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും നിഘണ്ടു എന്നതിലുപരി നല്ലൊരു റഫറൻസ് ഗ്രന്ഥം കൂടിയായിരിക്കും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കുന്ന ഈ കന്നഡ മലയാളം നിഘണ്ടു. സർക്കാർ ഓഫീസുകൾ, കോളേജുകൾ, സ്കൂളുകൾ, ലൈബ്രറികൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സെക്രട്ടേറിയറ്റ് എന്നിവയ്ക്കും വക്കീലന്മാർക്കും ഡോക്ടർമാർക്കുമെല്ലാം വലിയ മുതൽക്കൂട്ടായിരിക്കും ഈ ബൃഹത് നിഘണ്ടു. News bureau, Kasaragod.